ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് GKയിലെ കുറച്ച് തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻസും കറണ്ട് അഫയേഴ്സിലെ ഏതാണ്ട് ക്വസ്റ്റ്യൻസാണ്. നിങ്ങളെല്ലാവരും ഈ ക്ലാസ് കണ്ടും കേട്ടും എഴുതിയും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ ക്ലാസ് പഠിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇതിൽ നിന്ന് ഒരു എക്സാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ ക്ലാസ് പഠിച്ചതിന് ശേഷം മാത്രം ആ എക്സാം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കണേ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.
2023 അന്താരാഷ്ട്ര കാലിഗ്രാഫി ഫെസ്റ്റിവലിന്റെ വേദി കൊച്ചി. ഇന്ത്യയിൽ കൂടി കടന്നു പോകുന്ന പ്രധാന അക്ഷാംശരേഖ ഉത്തരായന രേഖ. സി രാജഗോപാലാചാരിയുടെ നേതൃത്വത്തിലുള്ള ഉപ്പുസത്യാഗ്രഹ ജാഥ പുറപ്പെട്ടത് എവിടെ നിന്നുമാണ്? തിരുച്ചിറപ്പള്ളി. 2023 ആഗസ്റ്റ് 1 മുതൽ ചരക്ക് സേവന നികുതിയിലെ ഇ ഇൻവോയ്സ് പരിധി എത്ര കോടി രൂപയാണ്? 5 കോടി രൂപ. ഗാന്ധി ബൂരി എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ വനിതാ രക്തസാക്ഷി മാതംഗിനി ഹാസ്ര. സ്വന്തമായി റേഡിയോ സ്റ്റേഷൻ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ജയിൽ തീഹാർ ജയിൽ. 2023ലെ മിസ് വേൾഡ് മത്സരങ്ങളുടെ വേദി കാശ്മീർ. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് ഹെൻറി മോസ്ലി. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ പാലം ഹൗറ പാലം. ആവർത്തന പട്ടികയുടെ പിതാവ് മെന്റലിയേഫ്. കുട്ടികളിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഹോർമോൺ തൈമോസിൻ. ബാങ്ക് ഓഫ് ബറോഡയുടെ പുതിയ ബ്രാൻഡ് അംബാസിഡർ ആയി നിയമിതനായ ടെന്നീസ് താരം സുമിത് നാഗൽ. ദേശീയ ചിഹ്നമായ അശോക സ്തംഭത്തിൽ താഴെ വലതുഭാഗത്ത് കാണുന്ന മൃഗം കാള. പൗരന്മാർക്ക് അറിയാനുള്ള അവകാശം നൽകിയ 55-ാമത്തെ രാജ്യം ഇന്ത്യ. ബോഡിനായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത NH 85. ദേശീയഗാനത്തിന്റെ ഇപ്പോഴത്തെ ഈണം നൽകിയ സ്വാതന്ത്ര്യ സമര സേനാനി ക്യാപ്റ്റൻ റാം സിംഗ് ഠാക്കൂർ. ചെമ്പുകടവ് ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ്? കോഴിക്കോട്. തുണക്കടവ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട്. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത കേരളത്തിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്തായ മാങ്കുളം ഏത് ജില്ലയിലാണ്? ഇടുക്കി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രണ്ടാമത്തെ അധ്യക്ഷൻ MN Venkatachaliah.
ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരമായെന്ന് കരുതുന്നു. ഈ ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ട് ഒരു മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഈ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. അവർക്ക് ഞങ്ങൾ മോക്ക് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ.